ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്കറിയാം പി സി ജോർജിനു മാത്രമായിട്ട് കേരളത്തിൽ ഒരു പ്രത്യേക നിയമമുണ്ട്. പി സി ജോർജ് എന്തു പറഞ്ഞാലും കേസ്. പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് വലിയ രൂപത്തിൽ ക്യാമ്പയിനുകൾ. പി സി ജോർജ് മതനിന്ദ നടത്തി. അങ്ങനെ മതനിന്ദ നടത്തിയ ഒരുപാട് പേര് വിലസി നടക്കുന്ന നാടുകൂടിയാണ് ഈ കേരളം. അതിനൊന്നും കുഴപ്പമില്ല, കാരണം പി സി ജോർജ് ആകുമ്പോൾ ചാഞ്ഞ കൊമ്പാണല്ലോ, ചാടി കയറാമെന്ന് വിചാരിച്ചിട്ടുണ്ടാകാം. പക്ഷേ അതിന്റെ കടയ്ക്കൽ കത്തി വെച്ചിരിക്കുകയാണിപ്പോൾ സുരേന്ദ്രൻ. കാരണം സുരേന്ദ്രൻ പറഞ്ഞു, മുമ്പ് നാഥനില്ല കളരിയായിരുന്നു, അതുകൊണ്ട് പി സി ജോർജിന്റെ മെക്കിട്ട് കയറാൻ നിങ്ങൾക്ക് എളുപ്പമായിരുന്നു. പക്ഷെ ഇന്ന് രാഷ്ട്രം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണ് പി സി ജോർജ്. അതുകൊണ്ട് പി സി ജോർജിനെതിരെ വല്ലാതെ കടന്നാക്രമണം നടത്തിയാൽ ഞങ്ങൾ ഇടപെടും. അതോടുകൂടി ഏതാണ്ടൊന്ന് ഒതുങ്ങി. അപ്പോൾ പി സി ജോർജ് രംഗത്ത് വന്നു. പി സി ജോർജ് പറഞ്ഞു, ഒരു പക്ഷേ നേരത്തെ തന്നെ ഞാൻ ബി ജെ പിയിൽ അംഗത്വം എടുക്കേണ്ടതായിരുന്നു, ഞാൻ കുറച്ച് താമസിച്ചു പോയോ ബി ജെ പിയിലേക്ക് ചേരാൻ. അതെ, ആ അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. അതുപോലെ കോൺഗ്രസ് പാരമ്പര്യമുള്ള പത്മജ, എ കെ ആന്റണിയുടെ കുടുംബത്തിൽ നിന്നും അനിൽ ആന്റണി, ഇവർക്കൊക്കെ മനസ്സിലായി ഒരു കുടുംബത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയല്ല താനൊരു രാഷ്ട്രീയക്കാരനായത്. താൻ നേടിയ വിദ്യാഭ്യാസം, തന്റെ കഴിവ്, തന്റെ എഫേർട്ട്, ഇതൊക്കെ വിനിയോഗിക്കേണ്ടത് ഈ രാജ്യത്തിന്റെ പുരോഗതിക്കു വേണ്ടിയാണ് എന്ന ഒരു ആശയം അവർക്ക് കിട്ടി. അതുകൊണ്ടാണ് അവര് ഒരു കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കാനല്ല, എന്റെ സമയവും എന്റെ എഫേർട്ടും ഞാൻ വിനിയോഗിക്കുന്നത് എന്റെ രാജ്യത്തിന്റെ ഉന്നതിക്കു വേണ്ടി പ്രവർത്തിക്കാനാണ് എന്നുള്ള രൂപത്തിലാണ് അവരൊക്കെ ബി ജെ പിയിലേക്ക് വരുന്നത്. ഓക്കെ, അങ്ങനെ ഇനിയിപ്പോ ആരൊക്കെയാണ് വരാനിരിക്കുന്നത് എന്ന് അമിട്ടും ഏതാണ്ട് പത്മജ പൊട്ടിച്ചിട്ടുണ്ട്, അവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ രാഹുലീശ്വർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്.
ശ്രീമതി സരിത മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ പരാതി കൊടുത്തതാണ് ഇന്നെല്ലാവർക്കും വ്യക്തമാണ്. കാര്യം കോടതി വിധിന്യായം അടക്കം വന്നു. ഉമ്മൻചാണ്ടി സാറിനെ രണ്ടോ മൂന്നോ വർഷം നിരന്തരമായി വേട്ടയാടി. വ്യാജ പരാതിയാണെന്ന് തെളിഞ്ഞല്ലോ. സരിതക്കെതിരെ എന്താ കേസെടുക്കാത്തത്? വ്യാജ പരാതിയാണ്, ലീഗൽ റീകോഴ്സ് അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനത്തിന്റെ ദുരുപയോഗമാണ് എന്നെല്ലാം തെളിഞ്ഞു കഴിഞ്ഞു.
ചോദ്യമാണ്,
എനിക്ക് സംശയമില്ല, കോടതി പറയുകയും ചെയ്തു. അപ്പം വ്യാജ പരാതി പറഞ്ഞ സരിതക്കെതിരെ എന്താ കേസെടുക്കാത്തത്?
ചോദ്യം.
അപ്പോ ഈ നാട്ടിന്റെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായ ആയിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിനും ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുവനിര താരങ്ങളിൽ ഒന്നായ നിവിൻ പോളിക്കും അങ്ങനെ നീതി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ഇവിടെ നീതി കിട്ടുമെന്നാണ് നമ്മൾ കരുതുന്നത്. മുഖ്യമന്ത്രിയോടും കൂടെ ഒരു വാക്ക്. മുഖ്യമന്ത്രി സഖാവ് ശ്രീ പിണറായി വിജയന്റെ ഇന്നലത്തെ പ്രസ്താവന കണ്ടു. ഈ പശ്ചാത്തലത്തിലായിരിക്കും അദ്ദേഹം ഒരു നിലപാട് മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്താൽ കർശന നടപടി. മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ സ്റ്റേറ്റ്മെന്റ് ആണ്. അദ്ദേഹം എന്റെയും കൂടെ മുഖ്യമന്ത്രിയാണ്, നമ്മുടെയും കൂടെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് ആദരവോട് ചോദിക്കാനുള്ളത്, ഈ പുരുഷന്മാരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്താൽ, സ്ത്രീയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്താൽ കർശന നടപടി എന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി.
ചോദ്യം
സ്ത്രീയെ നോക്കുക
അത് ചോദ്യമാണ് കേട്ടോ. സ്ത്രീകൾക്കു മാത്രമേ ആത്മാഭിമാനമുള്ളോ, പുരുഷന്മാരെ ആർക്കും എന്തും പറയാമോ എന്നതൊരു ചോദ്യമാണ്. മില്യൺ ഡോളർ
വാക്കുകൊണ്ടോ അങ്ങനെ പ്രശ്നമുണ്ടാക്കിയാൽ അവർക്കെതിരെ കർശന നടപടി മുഖ്യമന്ത്രി ഇന്നലെ അദ്ദേഹത്തിന്റെ പാർട്ടി സമ്മേളനത്തിൽ പറയുകയുണ്ടായി. അപ്പൊ ഈ പുരുഷന്മാരുടെ ആത്മാഭിമാനത്തെയും പുരുഷന്മാരുടെ അന്തസ്സിനെയും ചോദ്യം ചെയ്താലോ? ഈ കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ഹൈക്കോടതി സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും അഭിമാനവും അന്തസ്സും ഉണ്ട് എന്നൊരു വിധിന്യായത്തിന്റെ ഭാഗമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലം പറയുന്നത് പുരുഷന്മാർക്കെതിരെ വ്യാപകമായി അർദ്ധസത്യവും വ്യാജ പരാതികളുടെയും പശ്ചാത്തലത്തിലാണ്. ഉദാഹരണം, എനിക്കെതിരെ ഇന്നലെ വന്ന പരാതി, അവരെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നു, അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നു, അവർക്കെതിരെ ഓർഗനൈസ്ഡ് ക്രൈം നടത്തുന്നു. എനിക്ക് തോന്നുന്നില്ല ആരോ എഴുതി കൊടുക്കുന്നതാണ്. നമ്മൾ ഈ വക്കീൽ, ഞാൻ വക്കീൽ കൂടി ആയതുകൊണ്ട് വക്കീൽ ഭാഷ നമുക്ക് വായിച്ചാൽ മനസ്സിലാവും. വക്കീൽ ഭാഷയിൽ ആരോ എഴുതി കൊടുക്കുകയാണ്. അതായത് കേസിനൊന്ന് ഗ്രാവിറ്റി കൂട്ടണം. ബോബി ചെമ്മണ്ണൂരിനെതിരെ ഈ വാക്ക് പറഞ്ഞതിനാണ് കേസെന്ന് എല്ലാവർക്കും അറിയാം. ഇന്നടക്കം പോലീസ് വീണ്ടും പറയുകയാണ് അനാവശ്യമായി ശരീരത്തിൽ സ്പർശിച്ചു. അപ്പം കേസിന്റെ ഗൗരവം കൂടിയല്ലോ. അതായത് പത്ത് ക്യാമറകൾ മുമ്പിലുണ്ട്, നൂറ്റി നൂറ്റമ്പത് ആൾക്കാർ ഫ്രണ്ടിലുണ്ട്. അവിടെ വെച്ച് ആ പെൺകുട്ടിയെ കറക്കി. ആ പെൺകുട്ടിക്ക് ഇഷ്ടമല്ലെങ്കിൽ തെറ്റാണ്, പക്ഷേ ഗ്രാവിറ്റി കൂട്ടാൻ വേണ്ടി ഇങ്ങനെ കുറച്ച് എലിമെന്റ് കൂടെ കൊണ്ടുവരും. ശ്രീ സുരേഷ് ഗോപി, ശിവലാ മാധ്യമ പ്രവർത്തക, അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവരുടെ തോളിൽ കൈവച്ചത് നൂറ് ശതമാനം തെറ്റാണ്. അതിന് പരസ്യമായിട്ട് ശ്രീ സുരേഷ് ഗോപി മാപ്പ് പറയുകയും ചെയ്യും. പക്ഷേ അത് സെക്ഷൽ അസോൾട്ട് ആണെന്ന് പറയുന്നതിന്റെ താല്പര്യം എന്താ? കേസിന് കുറച്ച് ഗ്രാവിറ്റി കൂടും, കേസിന് കുറച്ച് പവർ കൂടും എന്ന് ഉദ്ദേശിച്ച. അപ്പോ ഈ ആണുങ്ങൾക്കും ആ രീതിയിൽ വ്യാജ പരാതികളോ അർദ്ധസത്യ പരാതികളോ വന്നാൽ ഞങ്ങളുടെ ആത്മാഭിമാനവും അന്തസ്സും കൂടെ പ്രധാനമല്ലേ? ഒരു പശ്ചാത്തലത്തിൽ കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് ഏത് പശ്ചാത്തലത്തിലാണെന്ന് പറഞ്ഞാൽ നിവിൻ പോളിക്കെതിരെ ഒരു വ്യാജ പരാതി വന്നത് എല്ലാവരും കണ്ടുക. നിവിൻ പോളിയുടെ ഉദാഹരണം എടുക്കുന്നത്, പോലീസ് അത് അന്വേഷിച്ച് വ്യാജ പരാതിയാണെന്ന് കോടതിയിൽ, മജിസ്ട്രേറ്റ് കോടതി റിപ്പോർട്ട് സമർപ്പിച്ചത് നിങ്ങൾ എല്ലാവരും ഒരുപക്ഷെ കണ്ടു കാണും.
ബോധ്യപ്പെട്ടു.
അതായത് നിവിൻ പോളി കൊച്ചിയിൽ നിൽക്കുന്ന സമയത്ത് ദുബായിൽ വെച്ച് നിവിൻ പോളി രണ്ട് ദിവസം ഇവരെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാണ് ഒരു സ്ത്രീ കേസ് കൊടുത്തത്. ഞാനടക്കം മുഖ്യധാരാ ചാനലുകളിൽ ഡിബേറ്റിന്റെ ഭാഗമായിട്ട് മുഖം മറച്ച് വന്നെന്ന് ആ സ്ത്രീ പറയുകയാണ് നിവിൻ പോളി ഇവരെ റേപ്പ് ചെയ്തു. നിങ്ങൾ എല്ലാം കേട്ട് കാണും. നിവിൻ പോളി അപ്പോ നിവിൻ പോളിയുടെ ഭാഗ്യത്തിന് കൊച്ചിയിലായിരുന്നു, അതിന് തെളിവുണ്ട്, അതിന് ഫ്ലൈറ്റ് ടിക്കറ്റ് ഉണ്ട്, അതിന് അദ്ദേഹത്തിന്റെ പാസ്പോർട്ടിൽ അദ്ദേഹത്തിന്റെ ഡേറ്റും മറ്റുമുണ്ട്. ഇത് പറഞ്ഞപ്പോ ആ പെൺകുട്ടി പറഞ്ഞെന്താ അറിയാമോ? ഞാൻ ഉറക്കപ്പിച്ചിന് ഡേറ്റ് മാറ്റി പറഞ്ഞാണ്. എല്ലാവരും നിങ്ങൾ കേട്ട് കാണും, ഉറക്കപ്പിച്ചിന് എന്റെ ഡേറ്റ് മാറിപ്പോയി എന്നാണ് പറഞ്ഞത്. ഇപ്പൊ നിവിൻ പോളിക്ക് എതിരെ വ്യാജ പരാതിയാണെന്ന് പോലീസ് തെളിയിച്ചല്ലോ. ആ വ്യക്തിക്കെതിരെ കേസെടുത്തു? ആ വ്യക്തിക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ആക്ഷൻ എടുത്തു?
ചോദ്യമാണ്.
അതെന്താ എടുക്കുക?
ഈ വാർത്ത മാധ്യമങ്ങളിൽ വന്നതോടുകൂടി ആ മനുഷ്യൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷമുണ്ടല്ലോ. പിന്നീട് അവര് ഡേറ്റ് തെറ്റിയതാണ് എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഭാഗം രക്ഷപ്പെട്ടു, അവർ സ്കൂട്ടായി പോയി. പക്ഷെ അപ്പോഴും ഈ മനുഷ്യൻ അനുഭവിച്ച മാനഹാനിക്ക് എന്താണ് പരിഹാരം?
അതെ, നിവിൻ പോളി എന്ന് പറയുന്ന താരം, അദ്ദേഹം പരാതി കൊടുക്കുകയും ചെയ്തല്ലോ. നിവിൻ പോളി എന്ന് പറയുന്ന താരം അദ്ദേഹത്തിനെതിരെ വ്യാജ പരാതി നൽകിയെന്ന് പോലീസ് കണ്ടുപിടിച്ച് തെളിയിച്ച് മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിന്റെ ഭാഗമായി നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതിയാണെന്ന് പോലീസ് തെളിയിച്ചു. ഇനി വേറെ ആരും തെളിയിക്കണ്ടല്ലോ, പോലീസ് ഓൾറെഡി കോടതി തെളിയിച്ചു. ആ പെൺകുട്ടിക്കെതിരെ എന്താ കേസ് എടുക്കാത്തത്? ആ പെൺകുട്ടിക്കെതിരെ വ്യാജ പരാതി നൽകിയതിന് എന്താ കേസ് എടുക്കാത്തത്? കുറച്ചുകൂടെ എല്ലാവരും ഓർക്കുന്ന ഉദാഹരണം പറയാം. ശ്രീ ശ്രീമതി സരിത മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ പരാതി കൊടുത്തതാണ് ഇന്ന് എല്ലാവർക്കും വ്യക്തമാണ്. കാര്യം കോടതി വിധിന്യായം അടക്കം വന്നു. ഉമ്മൻചാണ്ടി സാറിനെ രണ്ടോ മൂന്നോ വർഷം നിരന്തരമായി വേട്ടയാടി. വ്യാജ പരാതിയാണെന്ന് തെളിഞ്ഞല്ലോ. സരിതക്കെതിരെ എന്താ കേസെടുക്കാത്തത്? വ്യാജ പരാതിയാണ്, ലീഗൽ റീകോഴ്സ് അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനത്തിന്റെ ദുരുപയോഗമാണ്, ഇതെല്ലാം തെളിഞ്ഞു കഴിഞ്ഞു, ഇനി സംശയമില്ല, കോടതി പറയുകയും ചെയ്തു. അപ്പൊ വ്യാജ പരാതി പറഞ്ഞ സരിതക്കെതിരെ എന്താ കേസെടുക്കാത്തത്? അപ്പോ ഈ നാട്ടിന്റെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായ ആയിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിനും ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുവനിര താരങ്ങളിൽ ഒന്നായ നിവിൻ പോളിക്കും അങ്ങനെ നീതി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ഇവിടെ നീതി കിട്ടുമെന്നാണ് നമ്മൾ കരുതുന്നത്.
മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്കെതിരെ കേസെടുക്കാതെ, അല്ലെങ്കിൽ നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്കെതിരെ ആക്ഷൻ എടുക്കാതെ ഈ നാട്ടിലെ പുരുഷന്മാർക്ക് എന്ത് തരം നീതി ഉണ്ടെന്നാണ് നമ്മൾ കരുതുന്നത്. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാൻ നിങ്ങളോട് കൂടി പറയുകയാണ്, ഇത് ഇവിടെ ഇരിക്കുന്ന ഓരോ പുരുഷനും അറിയണം. നാളെ നമുക്കെതിരെയും ഇതേപോലെ വ്യാജ പരാതി വന്നാൽ നമ്മുടെ കരിയർ, നമ്മുടെ ജോലി, നമ്മുടെ ശമ്പളം, നമ്മുടെ കുടുംബം, ഈ സാധനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. ഇത് അങ്ങനെ സംഭവിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഞാൻ ഇവിടുത്തെ പേര് പറയുന്നത് ശരിയാണോ എന്നറിയില്ല, എന്നാലും ഒരു പേര് നിങ്ങൾ അറിഞ്ഞിരിക്കണം.
ഉണ്ട്.
പ്രത്യേകിച്ച് രണ്ടു മൂന്ന് ജീവിതത്തിലെ ഉദാഹരണങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോ എന്റെ കൂടെ വന്നിരിക്കുന്ന എന്റെ സുഹൃത്ത്, അദ്ദേഹത്തിന് ഇതേപോലെ ജീവിതത്തിൽ അദ്ദേഹത്തിനെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഗേൾഫ്രണ്ട് അദ്ദേഹത്തിനെതിരെ വ്യാജ പരാതി കൊടുക്കുകയും അദ്ദേഹം അവസാനം കോടതി കുറ്റമൊക്കെ, അല്ലെങ്കിൽ കോടതി അദ്ദേഹത്തെ അക്യൂസ്ഡ് അല്ലാതാക്കി ബെയിലൊക്കെ കൊടുത്തു. പക്ഷേ ഇന്നും പുള്ളിക്ക് ജോലിയും മറ്റും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഒരുപക്ഷെ ആ വ്യക്തിയെ നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ അറിയേണ്ട ഒരു വ്യക്തിയെ, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സും, ഗൗരിദാസൻ നായർ സാർ എന്നായിരുന്നു പേര്. ദി ഹിന്ദുവിന്റെ ഏറ്റവും പ്രഗത്ഭനായ എഡിറ്റർ ഗൗരിദാസൻ സാർ സാർ വന്നാൽ താഴെ വന്നാൽ നമ്മൾ വെളിയടിച്ച് നിൽക്കുകയാണ്. നന്നായി ഇംഗ്ലീഷ് പറയുന്ന, നന്നായി മലയാളം പറയുന്ന, ചാനൽ ചർച്ചകളിലൊക്കെ നിറഞ്ഞിരുന്ന ഒരു വ്യക്തി. ഈ വ്യക്തിക്കെതിരെ ഒരു ബ്ലോഗ് പോസ്റ്റ് ഈ പുള്ളിയുടെ പേര് പോലും വെക്കാതെ ഒരാൾ മറ്റൊരു സംസ്ഥാനത്തിൽ നിന്ന് എഴുതി. അതിന്റെ താഴെ ആ വ്യക്തി പോലുമല്ല, വേറൊരു വ്യക്തി വന്ന് ഇത് ഇദ്ദേഹമല്ലേ എന്ന് പരാമർശം. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ റിട്ടയർമെന്റ് അടക്കമുള്ള കാര്യങ്ങൾ മാറി. ദി ഹിന്ദു പോലുള്ള ഒരു പ്രമുഖമായ പത്രത്തിൽ അദ്ദേഹം പോയി. അദ്ദേഹത്തിനെതിരെ എന്നിട്ട് ഒരു പബ്ലിക് പരിപാടിക്ക് ഗസ്റ്റായി വിളിച്ചപ്പോൾ ഇവിടെ പ്രതിഷേധം ഉണ്ടായി. പുള്ളി കുറ്റക്കാരനാണോ തെറ്റുകാരനാണോ ഒന്നുമില്ല, പുള്ളിക്കെതിരെ അലിഗേഷൻസോ ഒന്നുമില്ല. പുള്ളിക്കെതിരെ പറയുന്നത് പോലും എന്താണെന്നറിയാമോ? അൺടുവേർഡ് സെക്ഷുവൽ അഡ്വാൻസ് നടത്തിയെന്നാണ്. എന്താ പോലും അറിയില്ല, എന്താണ് വ്യക്തമായ കാര്യം? അൺടുവേർഡ് സെക്ഷുവൽ അഡ്വാൻസ്. ഒരു വ്യക്തിയുടെ ജീവിതവും ജന്മവും കരിയറാണ് പോകുന്നത്.
ഇങ്ങനെ ഒന്നല്ല ഒരായിരം സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീക്കെതിരെ വ്യാജമായിട്ടുള്ള ആരോപണങ്ങൾ പടച്ചുവിട്ടാലും നമ്മുടെ നാട്ടിൽ ഒരു നിയമവുമില്ല, ഒരു നീതിയുമില്ല. പക്ഷേ ഏതെങ്കിലും ഒരു പുരുഷൻ ഒരു സ്ത്രീക്കെതിരെ ഒരു വാക്ക് പറഞ്ഞു നോക്കട്ടെ, അതിവിടുത്തെ പ്രശ്നമാണ്. വലിയ ഒരു വിഭാഗം ആളുകൾ അതിന്റെ പിന്നാലെ കൂടും. പുരുഷന്മാർക്കും നീതിയില്ല. സ്ത്രീകളാൽ വിലപിക്കപ്പെടുന്ന, പിന്നെ ബുദ്ധിമുട്ടുന്ന, ജീവിതം നഷ്ടപ്പെടുന്ന, പെരുവഴി ആധാരമായി മാറുന്ന, കുടുംബജീവിതം തന്നെ താറുമാറാകുന്ന സ്ത്രീകൾക്കും നീതിയില്ല. ഈ സംവിധാനങ്ങളൊക്കെ മാറേണ്ടുന്ന സാഹചര്യം എത്രയോ അതിക്രമിച്ചു പോയിട്ടുണ്ട്. നന്ദി.